നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനും കുടുംബവും കണ്ണൂർ ഒരു ദിവസം ഒരു ട്രിപ്പിന് പോയപ്പോൾ യാദൃച്ഛികമായി എത്തപ്പെട്ട ഒരു മ്യൂസിയമാണ്. അവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് പറയിപെറ്റ പന്തീരുകുലത്തിൻ്റെ ഒരു സ്റ്റോറി തന്നെയാണ്. അത് ചുമർ ചിത്രങ്ങളായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കുടുംബത്തിലെ എല്ലാവരെക്കുറിച്ചും അവരുടെ ചിത്രങ്ങൾ ആലേഖനം ചുമരിൽ ആലേഖനം ചെയ്യുന്നതോടൊപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒരു കുറിപ്പായി താഴെ പതിച്ചിട്ടുണ്ട്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നത് ഈ ഒരു ഹിസ്റ്ററിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. പിന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പലതരത്തിലുള്ള തെയ്യക്കോലങ്ങളുടെ പ്ലോട്ടുകളാണ്. ശരിക്കും അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും അതിന് ജീവനുണ്ടോ എന്ന്. കാരണം അത്ര മനോഹരമായി തെയ്യക്കോലങ്ങളെ അവിടെ വരച്ച് കാണിച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള തെയ്യങ്ങൾ കണ്ണൂർ ജില്ലയിലുണ്ട്. അതിൽ ഒട്ടുമുക്ക തെയ്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാം. കണ്ണൂരുകാരുടെ മുത്തപ്പനും തിരുവപ്പനയും അതുപോലെ തന്നെ ഭഗവതിയും അങ്ങനെ പല രീതിയിലുള്ള തെയ്യക്കോലങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാം. നിങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കണ്ണൂരിലെ തെയ്യങ്ങളെപ്പറ്റി അറിയുവാനുള്ള ഒരു അറിവ് കൂടി നൽകുന്ന ഒരു മ്യൂസിയമാണ്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാം. കണ്ണൂരുള്ളവർ, ഞാൻ കണ്ണൂർക്കാരനാണ്, എനിക്ക് പോലും ഇതിനെപ്പറ്റിയിട്ട് മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് അവിടെ വന്ന് ഇത് കാണാനുള്ള ഒരു അവസരമുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കവിടെ കാണാം പലതരത്തിലുള്ള മുഖമെഴുത്ത്. തെയ്യക്കോലങ്ങളിൽ പലതരത്തിലുള്ള മുഖമെഴുത്തുണ്ട്. അത് ഓരോ തെയ്യത്തിനും പല രീതിയിലുള്ളതാണ്. അതുപോലെ വിളക്കുകൾ, വാളുകൾ, തെയ്യങ്ങൾ ഉപയോഗിക്കുന്ന വാളുകൾ, എല്ലാം പല രീതിയിലുള്ള വാളുകളാണ്. അതുപോലെ ചിലങ്കകളുണ്ടാകും, ചെറിയ ചെറിയ ചെണ്ടകൾ, ആയുധങ്ങൾ, വാൾ പോലെയുള്ള തെയ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തെയ്യങ്ങൾ ഉപയോഗിക്കുന്ന വാളുകൾ പല തെയ്യക്കോലങ്ങൾക്കും പല രീതിയിലുള്ള വാളുകളാണ്. അത് നിങ്ങൾക്കവിടെ കാണാം. അതുപോലെ എന്തൊക്കെയാണ് തെയ്യക്കോലങ്ങൾക്ക് ഉപയോഗിക്കുന്നത്, അതൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. അതുപോലെ ചിലപ്പോൾ നമ്മൾ മുടി എന്ന് പറയുന്ന പോലെ ഗുളികൻ തെയ്യത്തിനൊക്കെ മുഖത്ത് ഒരു മുഖംമൂടി പോലെയുള്ള ഒരു ആഭരണമാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. മുഖത്തെഴുത്ത് എന്ന് പറയുന്ന ഒരു കലയാണ്. ആ ഒരു കല അതേ രീതിയിൽ അവിടെ നിങ്ങൾക്ക് പതിപ്പിച്ചത് കാണാം. ചില രൂപങ്ങൾ നോക്കി നിന്നാൽ അറിയാതെ നിങ്ങൾക്ക് തോന്നിപ്പോകും നിങ്ങളെ തുറിച്ച് നോക്കുന്നുണ്ടോ എന്ന്. കാരണം അത്ര മനോഹരമായ രീതിയിലാണ് അതവിടെ ആലേഖനം ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ പേടി തോന്നാം, കുറേ തെയ്യക്കോലങ്ങൾ ഒന്നിച്ച് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ. എന്തായാലും നിങ്ങൾ കണ്ണൂർ വരികയാണെങ്കിൽ ഈ ഒരു മ്യൂസിയം ഒരിക്കലും വിസിറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണിത്.